നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി മലയാളികൾക്ക് ഏറെ ആശ്വാസകരമായ ടിക്കറ്റ് നിരക്കുമായി air India express. കേരളത്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന സൗദിയിലെ പ്രവാസികൾക്കാണ് ഈ അവസരം പ്രയോജനപ്പെടുത്താൻ സാധിക്കുക. അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് രൂപയ്ക്ക് കേരളത്തിലേക്ക് സർവീസുകൾ പ്രഖ്യാപിച്ചാണ് ഇന്ത്യയിലെ ബജറ്റ് വിമാന സർവീസായ air India express പ്രവാസി മലയാളികളെ ഞെട്ടിച്ചിരിക്കുന്നത്. കോഴിക്കോട്, കൊച്ചി വിമാനത്താവളങ്ങളിലേക്ക് ഈ മാസം വിവിധ ദിവസങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത് saudi റിയാലിന് ടിക്കറ്റുകൾ ലഭ്യമാണ്. വൺ വേ ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഇത്ര കുറഞ്ഞ നിരക്ക് സമീപകാലത്ത് ഉണ്ടായിട്ടില്ലെന്ന് ടിക്കറ്റിംഗ് രംഗത്തുള്ളവർ തന്നെ പറയുന്നു. ദമാമിൽ നിന്ന് കരിപ്പൂരിലേക്ക് ഈ മാസം വിവിധ ദിവസങ്ങളിൽ ഇരുന്നൂറ്റി നാൽപ്പത് റിയാലിന് ഇക്കണോമി ക്ലാസ് ടിക്കറ്റുകൾ ലഭ്യമാണ്. ഓഗസ്റ്റ് എട്ട്, പതിനഞ്ച്, പതിനാറ്, ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയൊൻപത് തീയതികളിലാണ് ഈ നിരക്കുകൾ കാണിച്ചിരിക്കുന്നത്. മറ്റുള്ള ദിവസങ്ങളിൽ ദമാമിൽ നിന്ന് മുന്നൂറ്റി അൻപത്, നാനൂറ്റി അൻപത് റിയാലിനും ടിക്കറ്റുകൾ ലഭ്യമാണ്. ദമാമിൽ നിന്ന് രാത്രി പന്ത്രണ്ട് പത്തിനാണ് ഈ വിമാനം കരിപ്പൂരിലേക്ക് പുറപ്പെടുന്നത്. രാവിലെ ഏഴ് അഞ്ചിന് ഇത് എത്തിച്ചേരും. ഹാൻഡ് ബാഗേജിന് പുറമെ മുപ്പത് കിലോ വരെ ലഗേജും സൗജന്യമാണ്. ദമാമിൽ നിന്ന് കൊച്ചിയിലേക്കും ഇരുന്നൂറ്റി നാൽപ്പത് റിയാലിന് ടിക്കറ്റുകൾ ലഭ്യമാണ്. ഈ മാസം എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് തീയതികളിലാണിത്. Dammam Kochi Air India Express service ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഉള്ളത് എന്ന് പ്രത്യേകം ഓർക്കണം. എന്നാൽ ഈ മാസം മാത്രമാണ് നിരക്കിൽ വലിയ കുറവ് കാണിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിൽ അഞ്ഞൂറ് റിയാലിന് മുകളിലാണ് ഇതിന്റെ റേറ്റ്. ഓഗസ്റ്റ് മാസത്തിൽ gulf രാജ്യങ്ങളിൽ നിന്ന് പ്രവാസി യാത്രക്കാർ വളരെ കുറവായതിനാലാണ് നാട്ടിലേക്കുള്ള ടിക്കറ്റ് റേറ്റിൽ അല്പം കുറവൊക്കെ വന്നിട്ടുള്ളത്. രണ്ട് മാസത്തെ സ്കൂൾ അവധിക്കാലത്തിന് നാട്ടിൽ പോയവർ തിരിച്ചെത്തുന്ന സമയമായതിനാൽ gulf രാജ്യങ്ങളിലേക്കുള്ള നിരക്ക് ഉയർന്നു തന്നെ നിൽക്കുകയാണ്. ഇൻബൗണ്ട് യാത്രികരുടെ എണ്ണം ധാരാളമുള്ളതിനാൽ ഈ സമയം ഇന്ത്യയിൽ നിന്ന് ജി സി സി രാജ്യങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് ഉയർന്ന നിരക്ക് തന്നെ നൽകേണ്ടി വരും. കഴിഞ്ഞ മാസം ആദ്യത്തിൽ ഏറ്റവും ഉയർന്ന അവസ്ഥയിലായിരുന്ന നിരക്ക് ജൂലൈ പതിനഞ്ചിന് ശേഷമാണ് കുറഞ്ഞു തുടങ്ങിയത്. ഇനി ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പത്ത് വരെ ടിക്കറ്റ് നിരക്ക് വീണ്ടും ഉയരും. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഓണമായതിനാൽ ഈ സമയത്ത് യാത്ര ഉദ്ദേശിക്കുന്നവർ പണം കൂടുതൽ നൽകി ടിക്കറ്റ് എടുക്കേണ്ടി വരും. ഇക്കഴിഞ്ഞ ജൂൺ അവസാനത്തിലും ജൂലൈ ആദ്യ രണ്ടാഴ്ചകളിലും ഉണ്ടായിരുന്നതിനേക്കാൾ ഇപ്പോൾ വിമാനക്കൂലി മുപ്പത് ശതമാനം കുറഞ്ഞതായി ട്രാവൽസുകാർ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ ഈ മാസം അവസാനത്തോടെ വീണ്ടും പഴയതുപോലെ ഉയരുകയും ചെയ്യും. ഓഗസ്റ്റ് മാസത്തിൽ അവധിക്കാല ടൂർ പാക്കേജുകളുടെയും വില കുറഞ്ഞതായി ടിക്കറ്റിംഗ് മേഖലയിലുള്ളവർ അഭിപ്രായപ്പെടുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.